പാലക്കാട് ചിറ്റൂർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥി മരിച്ചു. നേരത്തെ കരക്കെത്തിച്ച ശ്രീഗൗതം എന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. ഒഴുക്കിൽപ്പെട്ട മറ്റൊരു വിദ്യാർത്ഥിക്കായി തിരച്ചിൽ തുടരുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, വിശദാംശങ്ങൾ.
പത്തംഗ സംഘം, അത് കറുപ്പം കോളേജ് കോയമ്പത്തൂർ എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടുത്തെ വിദ്യാർത്ഥികളാണ്. പത്തംഗ സംഘം അവധി ആഘോഷിക്കാനായാണ് തമിഴ്നാട് നിന്ന് ചിറ്റൂരിലേക്ക് എത്തുന്നത്. ചിറ്റൂർ പുഴയിലാണ് പെൺകുട്ടികളടങ്ങുന്ന ഈ സംഘം ഇറങ്ങിയത്. ഇതിൽ ചില കുട്ടികൾ വെള്ളത്തിലിറങ്ങി നീന്തുകയായിരുന്നു. അതിൽ രണ്ട് കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ വെള്ളത്തിൽ അകപ്പെട്ടത് അല്ലെങ്കിൽ ഒഴുക്കിൽപ്പെട്ടത്. അതിൽ ശ്രീഗൗതം, അരുൺ, ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒഴുക്കിൽപ്പെടുന്ന ദൃശ്യങ്ങളിൽ ഈ അരുൺ ആ ഓടയ്ക്ക് ഉള്ളിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണുള്ളത്. ഈ ഷൺമുഖം കോസ്വേ എന്നാണ് ഇത് അറിയപ്പെടുക. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയൊക്കെ വീട്ടിന് സമീപമാണ് ഈ കോസ്വേ ഉള്ളത്. ചിറ്റൂർ പുഴയാണ്. കാര്യമായ രീതിയിലുള്ള ഒഴുക്ക് ഈ മേഖലയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തടയണയാണ്, ചെക്ക് ഡാമാണ്. അതുകൊണ്ട് തന്നെ ആ ഓടയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു ആദ്യം മൃതദേഹം ഉണ്ടായിരുന്നത്.
ശരി,
ക്ഷമിക്കണം, ആദ്യം ശ്രീഗൗതം ഉണ്ടായിരുന്നു.
അതെ
അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിച്ചിരുന്നു. ഒരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ, അരുൺകുമാറിന് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്.
അതെ ശ്രീഗൗതം എന്ന വിദ്യാർത്ഥിയാണ് മരണമടഞ്ഞത്. ചിറ്റൂർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി മരണമടഞ്ഞു എന്നതാണ് ശ്രീജിത്ത് ശ്രീകുമാരൻ നൽകിയ വിവരം.